Hello, welcome back to Mia'sworld. അപ്പോൾ ഇന്നൊരു മീൻ കറി ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനെങ്ങനെ മീൻ കറി ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിൽ ഉലുവ, കടുകൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇത് ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഈ എണ്ണയ്ക്കകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്നാല് സെക്കൻഡ് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ഇളക്കൽ ഇച്ചിരി ശ്രദ്ധ മാറിപ്പോയതുകൊണ്ട് ആ ഉള്ളി ഇച്ചിരി ഒന്ന് കരി കരിഞ്ഞില്ല കേട്ടോ, കളറ് മാറിയിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഞാൻ രണ്ട് സ്പൂണും പിന്നെ ഒരു എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ കുരുമുളകിൻ്റെ പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ട്, എരിവിൻ്റെ അനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. സ്റ്റവ് ഓഫ് ചെയ്തിട്ടേക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും, പിന്നെ കരിചൊവയാവും. അതുകൊണ്ട് എന്താണ് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒന്നെല്ലാം ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓണാക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ പൊതുവേ ചാറ് വേണ്ടതുകൊണ്ട് ഞാൻ അങ്ങനെ ഇച്ചിരി അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കൊടംപുളി കീറിയിട്ടിട്ടുണ്ട്. ദേ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച മീൻ മീൻ കഷ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മീൻ കഷ്ണമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തേക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് തിള വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം. മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഞാനൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പോഴത്തേന് നന്നായിട്ട് തിളച്ച് മീനൊക്കെ വെന്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇച്ചിരി നേരം കൂടി ഇത് മൂടി വെക്കും കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിക്കുവേ. വേവിക്കുന്നതല്ല, ജസ്റ്റ് ആ ഒരു എല്ലാം ഒന്ന് പുളിയെല്ലാം ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനൊന്ന് മൂടി തുറന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ മീൻ കറി വെക്കുന്നത്. അവസാനം ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഏകദേശം നല്ല കളറും നല്ല കൊഴുപ്പും ഒക്കെ ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ thank you for watching. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ല കേട്ടോ.